റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, main road, Vadakkanchery. Phone two three two three nine four. ഒരിടവേളയ്ക്ക് ശേഷം മച്ചാട് വീണ്ടും കാട്ടാന ശല്യം രൂക്ഷമാകുന്നു. thekkumkara പഞ്ചായത്തിലെ മേലിലത്ത് കാട്ടാനകൾ ഇറങ്ങി കൃഷി നശിപ്പിച്ചു. thekkumkara മേലിലത്ത് മണ്ടോളി വീട്ടിൽ ഷാജിയുടെ ഇരുപത്തിയഞ്ചോളം വാഴകളാണ് ശനിയാഴ്ച പുലർച്ചെയെത്തിയ ആനകൾ നശിപ്പിച്ചത്. പുലർച്ചെ ആനയുടെ ബഹളം കേട്ടതിനെ തുടർന്ന് വീട്ടുകാർ ഉണർന്ന് ബഹളം വെച്ചതോടെ ആനകൾ പിൻവാങ്ങി. ടോർച്ചിന്റെ ഇത്തിരി വെട്ടത്തിൽ കൊമ്പനെ മൊബൈൽ ക്യാമറയിൽ പകർത്താൻ ഷാജി മറന്നില്ല. വേനൽ രൂക്ഷമായതോടെ മച്ചാട് വനത്തിൽ തീറ്റയും വെള്ളവും ലഭിക്കാത്തതിനെ തുടർന്നാണ് ആനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. കഴിഞ്ഞ ദിവസം വീരോലിപ്പാടം മുളയിലും കാട്ടാനകൾ കൃഷിനാശം വരുത്തിയിരുന്നു. വാഴാനി ഡാമിന് മുകൾ ഭാഗത്തുള്ള ആദിവാസി കോളനി പരിസരത്ത് സോളാർ ഫെൻസിംഗ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ആനകളുടെ സഞ്ചാരഗതിക്ക് ഇതൊന്നും തടസ്സമല്ലെന്നും അടിക്കടി ആനകൾ കോളനി പരിസരത്ത് വിഹരിക്കുന്നുണ്ടെന്നും കോളനി നിവാസികൾ പറഞ്ഞു. തേൻ സീസൺ ആയിരുന്നിട്ടും കാട്ടാന ശല്യത്താൽ തേനെടുക്കാൻ പോലും കാട്ടിൽ കയറാൻ ഭയം മൂലം സാധിക്കാത്ത സാഹചര്യമാണെന്നും അവർ പറഞ്ഞു. V C V news, Thekkumkara.